Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുക്കറിൽ എളുപ്പത്തിൽ എങ്ങനെ ചോറ് വെക്കാം എന്നുള്ളതാണ്. ഒട്ടും കുഴഞ്ഞു പോവാതെയും വെള്ളമൊന്നും കുടിക്കാതെയും നല്ല മണി മണി പോലെയുള്ള ചോറ് തന്നെയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അരി ഏതുമായിക്കോട്ടെ, നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് കുക്കറിൽ വെച്ച് നമുക്ക് റെഡിയാക്കിയെടുക്കാം. കുക്കറിലിട്ട് നമ്മൾ ചോറ് വെക്കുമ്പോൾ നല്ല വേവുള്ള അരി, ഒന്നുകിൽ കുറുവ, ബോധന അല്ലെങ്കിൽ പാലക്കാടൻ മട്ട, ഇങ്ങനെയുള്ള അരിയൊക്കെ ആണെങ്കിൽ മാത്രം കുക്കറിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല വേവുള്ള അരി തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തണുത്ത ചോറ് വെറും 2 മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് ചൂടാക്കിയെടുക്കുന്നത് എന്നുള്ള ടിപ്പും കൂടി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് കുക്കറിൽ നല്ല മണി മണി പോലെയുള്ള ചോറ് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയ അരി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all
അരി ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരി ശരിക്കും മുങ്ങുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം അത്യാവശ്യം ഉണ്ടെങ്കിലേ ചോറ് നല്ല മണി മണിയായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഒരല്പം ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
you want to do is run.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ തടിയൊക്കെ കുറക്കാനായിട്ട് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങയുടെ നീരൊഴിക്കുന്നത് കൊണ്ട് രണ്ട് ഗുണങ്ങളാണ് നമുക്കുള്ളത്.
ഇതുപോലെ.
ചോറൊക്കെ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ തടിയൊക്കെ അമിതമായി കൂടുന്നത് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു ചോറ് നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞു പോവാതെ മണി മണിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്.
Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇനി നമുക്ക് കുക്കർ അടച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. ഒറ്റ വിസിൽ വന്നപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഒറ്റ വിസിൽ തന്നെ നമുക്ക് മതി. കൂടുതലായാൽ ചോറ് അലിഞ്ഞു പോകുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. നല്ല കറക്റ്റായിട്ടുള്ള വേവ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കുക്കറിൽ നമ്മൾ ചോറ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം നമ്മൾ കുറച്ചധികമായിട്ട് വെക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുത്താൽ അലിഞ്ഞു പോവാത്ത നല്ല മണി മണിയായിട്ടുള്ള ചോറ് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിലെ വെള്ളം മുഴുവൻ ഇതുപോലെ ഒന്ന് വാർത്തെടുക്കാം. വെള്ളം മുഴുവൻ വാർത്തെടുത്ത ശേഷം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ചോറിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോകുന്നതാണ്.
Losing almost all my energy. It's getting hard to talk to you.
അപ്പോൾ നല്ല മണി മണിയായിട്ടുള്ള നല്ലൊരു ചോറ് തന്നെയാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ കുക്കറിൽ ഒന്ന് ചോറ് വെച്ച് നോക്കൂ.
You never show.
There are the things
ഇനി നമുക്ക് തണുത്ത ചോറ് വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചാൽ അതിൻ്റെ രുചിയൊക്കെ കുറഞ്ഞു പോകും. എന്നാൽ ഓവനിൽ വെച്ച് ചൂടാക്കിയാലോ അത് നമുക്ക് ആരോഗ്യത്തിന് തന്നെ പ്രശ്നമാകും. വെറും 2 മിനിറ്റ് കൊണ്ട് തണുത്ത ചോറ് എങ്ങനെയാണ് ചൂടാക്കിയെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ രാവിലെ വെച്ച ചോറ് വൈകുന്നേരമാവുമ്പോൾ നമുക്കത് ചൂടാക്കാതെ കഴിക്കാൻ പറ്റില്ല. രാവിലെ വെച്ച ചോറ് തണുത്തു പോയിട്ടുണ്ടെങ്കിൽ അത് ചൂടാക്കിയെടുക്കാൻ ഓവനോ വെള്ളമോ ഒന്നും ഉപയോഗിക്കാതെ എളുപ്പത്തിൽ ചൂടാക്കിയെടുക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണിത്.
I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇതിനായിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് ചോറ് ഇതുപോലെ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കാം.
I'm the only one who speaks. It's all the things you never show. There are the
ഇതിലേക്ക് 1 ടീസ്പൂൺ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
things I want to know.
2-3 മിനിറ്റ് ഇതുപോലെ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ചോറ് ചൂടാക്കിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ ചോറൊന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് തന്നെ നമുക്ക് ചോറ് ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചൂടാക്കി ഈ ചോറ് ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് നോക്കാം. തണുത്ത ചോറ് വളരെ പെട്ടെന്ന് ചൂടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ടിപ്പാണിത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് തീർച്ചയായും ഒന്ന് ചെയ്തു നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ചോറ് ചൂടാക്കിയെടുക്കാൻ പറ്റിയൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.